ആ, അങ്ങനെ കൈ കുത്തണം കേട്ടോ. എനിക്കിങ്ങനെ കൈ ഇങ്ങനെ കുത്തണം, ഇങ്ങനെ നടക്കണമെങ്കിൽ കഴിച്ചിട്ട് ഞാൻ ഡ്രൈവിങ് ചെയ്യുന്നുണ്ട്, പിന്നെ സൈക്കിൾ ചവിട്ടുന്നുണ്ട്, നീന്തും.
ഉം.
ശരിക്കും പറയുമ്പോൾ തെങ്ങുമ്മലൊക്കെ കയറും ഞാൻ.
ആ,
ആ തെങ്ങുമ്മ കയറും, കിണറ്റിലിറങ്ങും, അതൊക്കെ ചെയ്യണ്ടേ എല്ലാ പണിയും.
ഡ്രൈവിംഗ് പറയുമ്പോ ഏതാ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ എല്ലാം ഓടിക്കും, ടാറ്ററൊക്കെ ഓടിക്കും, ടാറ്റർ ഓടിക്കും, സ്കൂട്ടി ഓടിക്കും, ഓട്ടോറിക്ഷ കുറേ ഓട്ടോ ഡ്രൈവറായിട്ട് പോയിരുന്നു.
അല്ലേ?
കുറച്ച് ഞാൻ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്നു. തിരൂര് കുറേ ഓടിയിട്ടുണ്ട്, റെയിൽവേൻ്റെ അവിടെ കുറേ ഓടിയിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻ കച്ചവടത്തിന് പോയിട്ടുണ്ട്. അപ്പ എനിക്ക് വണ്ടി ഉണ്ടായിരുന്നു.
നമ്മളിപ്പോൾ ഉള്ളത് ചമ്രവട്ടം തൃത്തല്ലൂർ ഫിറോസ് ബാബു എന്ന ആളുടെ വീട്ടിലാണ് കേട്ടോ. ആള് കളിമണ്ണ് കൊണ്ട് കൈകൾ കൊണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി കലാകാരനാണ്. പോയി നോക്കാം അദ്ദേഹത്തിന്റെ കലാവിരുതികൾ എന്തെല്ലാമാണെന്ന്. ഫിറോസ്കാ, അസ്സലാമു അലൈക്കും.
ആ അലൈക്കും സലാം.
എന്താ പരിപാടി?
ഇതാ ഞാനിതാ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇതെന്താ കാബാ ഷരീഫ്?
അപ്പൊ മതി. ആ കാബാ ഷെരീഫ്, ഇതൊക്കെ നമ്മളെ വർക്കുകൾ.
ആ ശരി.
ഇത് ക്ലേ കൊണ്ടുള്ള മാത്രം വർക്കുകൾ, ക്ലേ കൊണ്ടുള്ള മാത്രം.
ഉം
വേറെ പരിപാടികളൊക്കെ ഉണ്ട്. ചിരട്ടമുണ്ട്, ചകിരിയുണ്ട്, ഈർക്കളുണ്ട്, മുളമുണ്ട്, അങ്ങനെ എല്ലാ സാധനവും.
ഉം ഉം
പിന്നെ സിമെന്റും ഉണ്ട്. ഇതുകൊണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ എല്ലാ ഇതും ചെയ്യും. എല്ലാം ഇന്നൊന്നുമില്ല, എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കുപ്പി സംഘടിപ്പിക്കണം, ചതുര കുപ്പി സംഘടിപ്പിക്കണം. അപ്പോൾ അതിന് ഈ അതിൻ്റെ ഉള്ളിൽ പല ഇതും അത് അത് ചെയ്യാണ്ട് ഫുള്ള് കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണോ?
ഒന്നിനോ അച്ചോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും. ഉരുളൊക്കെ ചെയ്യും കേട്ടോ ടാറ്ററേ.
ആ
ആ ടാറ്റർ ഉരുളൊക്കെ ചെയ്യൂ, കണ്ടില്ലേ?
ആ ശരിയാ. ആ
ആ കംപ്ലീറ്റ് കളിമണ്ണാണ് ഇത്.
ആ
അയക്കുകയൊക്കെ ചെയ്യുക, അയക്ക ഇടുകയൊക്കെ ചെയ്യുക, എല്ലാ സാധനങ്ങളും അയക്കുകയും ചെയ്യുക, ഇടുകയൊക്കെ ചെയ്യുക.
ഓ,
പിന്നെ ഇതെല്ലാം ഇതെല്ലാം ഒക്കെ എല്ലാം അയച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുക.
ഇത് താജ്മഹൽ അല്ലേ?
അത് താജ്മഹൽ, അതിൻ്റെ പണി വർക്ക് കഴിഞ്ഞിട്ടില്ല.
അത് ആ കഴിഞ്ഞിട്ടില്ല. ഉം.
ആ ഇനി കുറച്ചുകൂടി ഫിനിഷിങ് വർക്ക് ഉണ്ട്.
ഉം.
അതിലിടയ്ക്ക് ഒരു ഫില്ലറിന്റെ ഇത് ഇതിൻ്റെ അടുത്ത് പൊട്ടി, ഈ ഭാഗം അവിടെ ആ മൂലക്കത്ത് താഴത്തേക്ക് വീണാണ് ഇത്.
ആ ആ ആ അതാരും കൃഷിക്കാരനാണോ?
ആ അത് കൃഷിക്കാരങ്ങനൊക്കെ.
ആ, കാളവണ്ടീന്റെ ആളാണല്ലേ?
ആ കളവണ്ടി ഇത്.
ആ ആ, ഇത് ഇതാണ് നമ്മളെ ആ കൂട്ട്.
ഇത് നമ്മളെ കൃഷി നെല്ലിനൊക്കെ ഇങ്ങനെ കൂട്ടുമല്ലോ, പിന്നെ ഒരു ഇതാണ്.
അതെ.
ഒക്കെ എല്ലാം കംപ്ലീറ്റ് അയക്കാതെ അതൊക്കെ അയച്ച് ഒക്കെ അയച്ച് മാറ്റാം.
ഉം.
അല്ലെങ്കിൽ കൊണ്ടുപോകണവർക്ക് ബുദ്ധിമുട്ട് വരരുതേ.
നമ്മളെ പണിസ്ഥലം ഒന്ന് കാണാൻ പറ്റുമോ?
പണിസ്ഥലം അതാ ഞാൻ അവിടെയാണ് ഇരുന്ന് ഉണ്ടാക്കുന്നത്.
ആ
ശരി, ഇതാണ് ഞാൻ ഇരുന്ന് ഉണ്ടാക്കണ എൻ്റെ റൂം. ഈ ടേബിളുമേലെ ഇരുന്ന് ഇതുമേലെ ഇരുന്ന് ഞാൻ ആ സാധനങ്ങളൊക്കെ വെച്ചപ്പോൾ ഞാൻ ഇവിടുന്ന് കണ്ട് മാറ്റിയത്.
ഉം.
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ ചിരട്ട കൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കാണെന്നതിന് ചിരട്ടൊക്കെ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ.
ആ ആ ആ ഉം ഉം ഉം
ഓരോ ഓരോ ഇതും ഇത് ഇളനീരിൻ്റെ, ഇത് ഇതൊക്കെ ഇളനീരിൻ്റെ ക്ലയൻറ്റ് ചെയ്ത് വെച്ചാൽ അതേപോലെ ചിരട്ട കൊണ്ടു. പിന്നെ ഇത് കുറച്ച് ഈർക്കിളിയാണ്.
ഉം.
ഈർക്കിളി നമ്മൾ കൊതുക് തിരി കത്തിച്ചിട്ട് ഇതാക്കൂലേ, അതിൻ്റെ ആ വേസ്റ്റ് വരുന്ന ആ കൊള്ളികളാണ്.
ആ ആ
ഈ കൊള്ളി കൊണ്ട് ഇനി ഓരോ സാധനങ്ങളും ഉണ്ടാക്കാം. വേറെ സ്ഥലത്തേന് അവിടുന്ന് ഇങ്ങോട്ട് എൻ്റെ അഞ്ചാം വയസ്സിൽ ഇങ്ങോട്ട് വന്നാണ്.
ഉം
ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പാടത്തുനിന്ന് കളിമണ്ണ് കിട്ടി, മണ്ണ് കിട്ടി. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ ചെറിയൊരു കുടുക്ക, ഇതേപോലെ ഒരു ചെറിയൊരു കുടുക്ക, ഇതിപ്പോ ഞാൻ ചുട്ടതാണ്, ചുട്ടെടുത്താണ്.
ഉം.
ഇത് ഇതേപോലെ ഒരു കുടുക്ക ഉണ്ടാക്കി അങ്ങനെ സ്കൂളിൽ ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ ശാസ്ത്രമേളക്ക് ഇന്നെ കൊണ്ടുപോയി. അങ്ങനെ അങ്ങനെ പിന്നെ ചട്ടി, പാത്രം, അമ്മി, പഴയ പണ്ടത്തെ കാലത്തുള്ള അമ്മി, അവരലി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. അങ്ങനെയാണ് പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് പിന്നെ ഇങ്ങനെ ആന ഉണ്ടാക്കി. പിന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അപ്പൊ ഒന്നുമില്ലാത്ത വലിയൊരു താജ്മഹൽ ഉണ്ടായിരുന്നു ഉണ്ടാക്കിയത്.
ഉം.
അത് വേറെ ആൾ കൊണ്ടുപോയി.
അതെ.
താജ്മഹൽ, കപ്പല്, മരം, വീട്, ഇങ്ങനെ ഇങ്ങനെ കന്നു കൂട്ടുന്ന ഒരാൾ ഒക്കെ ഈർക്കൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
അതൊക്കെ വേറെ ടീമുകൾ വന്ന് കൊണ്ടുപോകും.
കൊണ്ടുപോയാ?
ഇവരെ പെയിന്റ് ഡിസൈൻ ചെയ്യാണ്ടൊന്ന് മുഖത്തിന്റെ കളറ്, പിന്നെ ഇവരെ യഥാർത്ഥ ആ കളറ്, പിന്നെ ഇത് ഇതൊരു കുരങ്ങാണ്, അതിന് അതും ചെയ്യാണ്ട് ഈ ചുവപ്പ് ഐറ്റം കാണുന്നതൊക്കെ
ആ ശരി. ആ ആ ഇവിടെ ഇനി വർക്ക് ചെയ്യാനുണ്ടല്ലേ?
ഒന്നുകൂടി വർക്ക് ചെയ്യാനുള്ളതാണ്.
ഓക്കെ. ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് പണി തീർത്തതായിരിക്കും?
ഇത് ഒരു ദിവസത്തെ മെനക്കെടാ.
ആ,
ആ ഒരു ദിവസം ഉള്ളു കൊള്ളയാണ് സാധനം.
പൊള്ളയാണ്.
ആ ഉള്ളു കൊള്ളായിട്ടാണ് ഉണ്ടാക്കുന്നത്.
വെയിറ്റ് ഉണ്ടോ?
ആ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ആ ഇത് വെയിറ്റ് കുറച്ച് ഉണ്ടാക്കും ചെയ്യാം, കാരണം കുറച്ച് ചെയ്യും ചെയ്യാം.
ആ
ഇത് ഞാൻ എന്താ പറയുക, ഇവിടെ ഡിസ്പ്ലേ ഒക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കൽ പെട്ടെന്ന് പൊട്ടരുത് എന്നുള്ള ലെവലിലാണ് കനത്തിൽ ചെയ്താണ്.
ആ കളി രൂപങ്ങളൊക്കെ ഈ കളിമണ്ണിന്റെ ആണോ?
ഒക്കെ കളി എല്ലാം കളിമണ്ണാണ്, കംപ്ലീറ്റ് കൈകൊണ്ടാണ്, എല്ലാം കളിമണ്ണാണ്.
ഇത് കംപ്ലീറ്റ് കയ്യോട് ഉണ്ടാക്കിയത് തന്നെ?
പിന്നെ ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ നമ്മളെ കൊതുക് തിരി കത്തിച്ചേക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പാത്രം ചെയ്താണ്.
ആ ആ ആ മരോ?
മരവാരം മരം, ആ മരത്തുമ്പളൊക്കെ ഇനിയും ഓരോ സംഗതികൾ വരാണ്ട് അതിന്മേൽ ഇങ്ങനെ ഊഞ്ഞാലാടുന്ന കുട്ടികള്, പിന്നെ അതേപോലെ അതിന്മേൽ കുരങ്ങ്, കിളികൾ, കാക്ക, അങ്ങനെയുള്ള അതൊക്കെ അതിന്മേൽ ചെയ്യാണ്ട്.
ആ ആ
ഇലൊന്നും ചെയ്തിട്ടില്ല, ഒക്കെ ചെയ്യാണ്ട് അതിന്മേൽ.
നിങ്ങൾ ആളെ ഇറക്കണില്ലല്ലോ.
മത്സരത്തിന് അവർ പറഞ്ഞ സംഗതികൾ ആദിവാസിന്റെ ഈ ജീവചരിത്രം അത് വേണമെന്ന് പറഞ്ഞ് അത് ഉണ്ടാക്കി കൊടുത്ത്, അതേപോലെ ഈ ജാബിർ പടാന്ന് പറഞ്ഞാൽ അങ്ങനെ അതിന്റെ ആ യുദ്ധം നടക്കുന്നതിന്റെ അത് അതിലുള്ള എല്ലാ സംഗതികളും അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശാസ്ത്രമേളക്ക് ഇതിനൊക്കെ ഇങ്ങനെ പോവും ഉണ്ടാക്കിയിട്ട്.
ഉം.
ടാറ്റർ ഉണ്ടാക്കിക്കണ്, അത് ഒരു ഒരു ഐറ്റമാണ്. വാഹനങ്ങൾ തന്നെ എല്ലാ ഐറ്റം വാഹനങ്ങളും ഉണ്ടാക്കും. ഇപ്പൊ ഇറങ്ങണ മോഡലായാലും ഇപ്പൊ പഴയ മോഡലായാലും ഇപ്പൊ അതുപോലെ ഐറ്റം ഒന്ന് ഉണ്ടാക്കി വെച്ചാണ് ഞാൻ. ഇത് ട്രെയിന്, വിമാനം, പ്ലെയിന്, അത് എല്ലാ സാധനങ്ങളും ഇന്നൊന്നുമില്ല. വാഹനം എന്തൊക്കെയുണ്ട് അതൊക്കെ എല്ലാ ഐറ്റംസും വാഹനങ്ങൾ ഉണ്ടാക്കും.
ഇതൊക്കെ ഒരാഴ്ച പിറ്റേന്ന് ആയിരിക്കുമല്ലോ.
ഒക്കെ അയച്ചു വിറ്റേണ എല്ലാം ഉരുളും കേട്ടോ, ഒക്കെ ഉരുളും.
ഉം.
പക്ഷെ അത് കാള നടക്കൂലല്ലോ, പക്ഷെ കാള നടക്കണല്ലോ.
ആ കാള. അതെ.
അപ്പൊ പക്ഷെ കാളിനെ ഒരു പലക പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിന്റെ അടിയിൽ ടയർ എടുത്ത് വെച്ചാല് ഇങ്ങനെ ഉന്തി അങ്ങനെയൊക്കെ ചെയ്യാം. അത് കിണ്ടിയാണ്, അത് ലേശം വീണ്ടും ലേശം ഡാമേജ് ആയിക്കണം, പൊട്ടിയാണ്.
ആ,
കുറെ ഉണ്ടായിരുന്നു കിണ്ടിയും ഇതും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. അത് ചുട്ടതാ, ചുട്ടിട്ട് പെയിന്റ് ചെയ്താണ്.
അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
ആ അതുണ്ട്, ചുട്ടു കൊടുക്കുന്നുണ്ട്. ആ, അത് ആവശ്യക്കാർ പറയുമ്പോഴേ നമ്മൾ ചൂടൊക്കെ വെക്കുള്ളൂ.
ഉം.
അവിടെ തന്നെ ചെയ്യാം. ഞാൻ അപ്പളൊക്കെ അപ്പളേ ഞാൻ ചെറുതായിട്ട് ഒരു കുഴിയൊക്കെ കുത്തിയിട്ട് അതിൽ ചകിരിയൊക്കെ നിറച്ചിട്ട് മണ്ണ് തേമ്പി പിടിപ്പിച്ചിട്ട് അതിൽ വെച്ചിട്ട് ചൂള ചൂളൊക്കെ അത് അത് പശു കുട്ടിയും പിന്നെ അവിടെ ആടുണ്ട്.
ഇതെന്താ പശുവും കിടാവോ? ആ ആ ഇത് എടുക്കാൻ പറ്റുമോ?
ആ എടുക്കാ, ഒക്കെ എല്ലാം എടുക്കാ.
ഇതെന്ത് പള്ളിന്റെ മിനാ മിനാരോ?
ആ, നമ്മള് മദീനന്റെ മക്കത്തിന്റെ അതുണ്ടല്ലോ മേലത്തെ ആ കുബ്ബ, ആ അതാണ്.
ആ കുബ്ബ. ആ
അപ്പൊ അത് ഇനി ഇതിന്റെ അടിയിലേക്ക് ഇങ്ങനെ അതിന്റെ അകത്തൊക്കെ പള്ളി പോലെ വരാനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പോളിയോ ബാധിച്ചാണ്, കാലിന് പോളിയോ ബാധിച്ചാണ്.
ആ
പിന്നെ ഒരു നാല് നാല് വയസ്സ് വരെ ഞാൻ നടക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഡോക്ടർമാരൊക്കെ വളരെ അ- അപൂർവമാണല്ലോ. ഇപ്പൊ എന്ന് പറഞ്ഞാല് എല്ലായിടത്തും ഡോക്ടർമാരുണ്ട്. അന്ന് വാപ്പയും ഉമ്മയും ഒരുപാട് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ സെറ്റ് പല്ലിന്റെ വർക്കിന് റസാഖ് ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടർ ഉണ്ടായിരുന്നു. നമ്മളെ സിറ്റി ഹോസ്പിറ്റൽ മർക്കസ് ബിൽഡിങ്ങിന്റെ മർക്കസ് ബിൽഡിങ്ങിലുള്ള സിറ്റി ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ആ മർക്കസ് ബിൽഡിങ്ങിലായിരുന്നു ഈ ലാബ്.
ആ ഉം.
ആ ലാബിൽ ഞാൻ ഒരു ഒന്നര കൊല്ലം രണ്ട് രണ്ട് കൊല്ലം ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പല്ല് സെറ്റ് ചെയ്ത് ഡോക്ടർ ഇങ്ങനെ പേഷ്യന്റിന്റെ ഇത് മോണ അളവ് എടുത്തിട്ട് തരും, മ- ബാക്കിയുള്ള പണിയൊക്കെ നമ്മൾ ചെയ്യണം. ഇതിപ്പോ ഞാനിപ്പോ ഉം, തൽക്കാലം ഡിസ്പ്ലേക്ക് വെച്ചാണ്, ഇങ്ങനെ വന്നാലും ഓരോരുത്തർക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ.
ഉം.
പിന്നെ ഇതിപ്പോ കുറെ സാധനങ്ങൾ ഇതിൽ കുറെ ഉണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ മേടിച്ച് പോയതാണ് ആൾക്കാർ. പക്ഷെ പിന്നെ വന്നെന്തൊന്ന് കാണാൻ വരുന്നവരൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അവർക്ക് പിന്നെ നമുക്ക് ഇത് അപ്പം ഉണ്ടാക്കാൻ ടൈം കിട്ടില്ല. അപ്പൊ കുറച്ച് കുറച്ച് ഭാഗം, ഒരു ലേശം ഭാഗം ഉണ്ടാക്കി വെച്ചാണത്. ഒരു ലേശം ഭാഗമേ ഉള്ളൂ, നാലിലൊരു കാൽ ഭാഗമൊന്നും ഇല്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. ഇത് കുറച്ച് സാധനങ്ങൾ സാധനങ്ങളേ ഉള്ളൂ,
അത്ര കുറച്ച് ഇവിടെ ഇപ്പൊ സ്റ്റോക്ക് ഉള്ളൂ.
ഷോപ്പുള്ളൂ. പെട്ടെന്ന് ആവശ്യക്കാർ ഇത് തന്നാളെന്ന് പറയുന്നത് നിർബന്ധം വാശി പിടിച്ചിട്ട് ചിലർ കൊണ്ടുപോകും, പിന്നെ തന്നാളെന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ നമ്മൾ കൊടുക്കും.
ഉം.
നമ്മൾ പറയാ ഇങ്ങനെ ആവശ്യത്തിന് വെച്ചാൽ എനിക്ക് ഇനി ഉണ്ടാക്കാലോ എന്ന് പറയും.
അപ്പോ ഇതൊക്കെയാണ് ഫിറോസ് ഖാന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.
വിശേഷങ്ങള്
ഓക്കെ, അപ്പൊ ഇത് നമ്മൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ഒരുപാട് പല നാട്ടിലെ ആൾക്കാർ കാണുന്നതാണ്.
ആ നമ്മള് നമ്പർ കൊടുക്കാം.
ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാല് കൊടുക്കാൻ പറ്റുമോ? ആ
നമ്പർ കൊടുത്തിട്ട് നമ്പറിൽ വിളിച്ചോട്ടെ. ഇതൊക്കെ എനിക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റും. ഇവിടെ അടുത്തുള്ളൊക്കെ ഞാൻ കൊണ്ടു കൊടുക്കും. ദൂരെയുള്ള ബൈക്കിലാണെങ്കിൽ ആളിവിടെ വരേണ്ടി വരും.
ഉം. അതെ.
ആ വരേണ്ടി വരും. എന്ന് വെച്ചാൽ അയക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ഈ കൊറിയറൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റുന്ന സാധനം നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ.
എന്ന് വെച്ചാൽ വല്ലാതെ ഈ മാന് പോലത്തെ ഒന്നും അങ്ങനത്തെ ഒന്നും വല്ലാതെ അയക്കാൻ പറ്റില്ല, ചില പൊട്ടിപ്പോവും.
ഉം. പൊട്ടി.
വെക്കല് ഇങ്ങോട്ട് വെക്കലൊക്കെ ആകുമ്പോഴേ ആ കൊമ്പൊക്കെ ഡേഞ്ചറായാണ്.
ഈ കൊമ്പൊക്കെ ഡേഞ്ചർ ആണല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഫിറോസ് ഖാന്റെ വിശേഷങ്ങൾ പറയുന്നത്.
ഉം.
ഇനി വേറെ എന്തെങ്കിലും പറയണ്ട നിങ്ങൾക്ക്? ഇല്ല. ഹാപ്പിയാണ് ലൈഫ് അല്ലേ?
ആ ഹാപ്പിയാണ് ഹാപ്പിയാണ്.
സർവ കലാവല്ലഭൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതാ അതാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്.